Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വന്നിട്ട് കണ്ടിട്ടല്ലേ. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ നമുക്ക് കോഴികൾ, അതായത് ഇറച്ചിക്കോഴിക്ക് വേണ്ടി വളർത്തുന്ന കോഴികളുണ്ടല്ലോ, പൂവൻ കോഴികളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ മീറ്റിന് വേണ്ടി ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന കോഴികൾ ഇത്രയും പെട്ടെന്ന് വെയിറ്റ് വെക്കാൻ വേണ്ടി എന്താ അമ്മ ചെയ്യണമെന്നുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് വീഡിയോ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വെയിറ്റ് വെക്കാനുള്ള രീതിയിലുള്ള കോഴികളൊന്നും വളർത്തുന്നില്ല, ഇറച്ചി കോഴികളെ വളർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നാടൻ കോഴികളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഇറച്ചി കോഴികൾക്കാണ് കൂടുതലായിട്ടും വെയിറ്റ് വെക്കാൻ വേണ്ടിയുള്ള ഫുഡ് ചെയ്യാൻ കൊടുക്കുന്നത്. അതിലിപ്പോൾ നാടൻ പൂവൻ കോഴികളും ഇങ്ങനെ ഇറച്ചി വെയിറ്റ് വെച്ച് അത് നിങ്ങൾക്ക് നമുക്ക് സെയിൽ ചെയ്യാനുള്ള രീതിയിൽ മീറ്റ് ഇറച്ചിക്കായിട്ട് വളർത്തുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോഴികൾ വളർത്തുന്നവർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് അവരുടെ ഫുഡിൽ പെട്ടെന്ന് ചിലർ പറയാറുണ്ട്, നമ്മൾ എത്ര വളർത്തി നഷ്ടമാണ്, കാരണം ഒരുപാട് നാൾക്ക് ശേഷമാണ് കോഴി വളർത്തിയിട്ട് വെയിറ്റ് വെക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്കത് എക്സ്പെൻസ് കൂടുന്ന തീറ്റ കൊടുത്ത്, അതുപോലെ തന്നെ ഫുഡ് അധികമാകുന്നു, എന്നിട്ടും വെയിറ്റ് കൂടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു പോം വഴി കൂടിയാണ്, നിങ്ങൾ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലൊന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കോഴികൾ പെട്ടെന്ന് തന്നെ വെയിറ്റ് വെക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്താണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ എന്താണ് ചോറുണ്ടല്ലോ, ചോറല്ല സോറി അരിയുണ്ടല്ലോ, അരി നമുക്ക് പകുതി ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ കോഴികൾക്ക് കൊടുക്കാൻ കുറഞ്ഞ അരിയൊക്കെ വാങ്ങിക്കുമല്ലോ, ആ അരി എന്ത് ചെയ്യുക, നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പകുതി ഫുള്ളായിട്ട് വെന്ത് ചോറാക്കി എടുക്കണമെന്നില്ല, നമുക്കൊന്ന് പകുതി വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാ പിണ്ണാക്കാണ്. തേങ്ങാ പിണ്ണാക്ക് കട നമുക്ക് മാർക്കറ്റിലേക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അല്ലെങ്കിൽ കൊപ്ര ആട്ടുന്ന സ്ഥലത്ത് എണ്ണ ആട്ടുന്ന സ്ഥലമില്ലേ, അവിടെയൊക്കെ ചോദിച്ചാൽ നമുക്ക് കിട്ടും. അവിടെ നിന്നൊക്കെയാണെങ്കിലും തേങ്ങാ പിണ്ണാക്ക് വാങ്ങിക്കുക. നല്ല തേങ്ങാ പിണ്ണാക്കും അതുപോലെ പകുതി വേവുള്ള ചോറും കൂടി എടുക്കുക. പിന്നെ നിങ്ങൾക്ക് തവിട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ തവിട് കൂടി ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ട ഒരു ഐറ്റമാണ് നമുക്ക് മുട്ട. നമുക്ക് മുട്ട എന്ത് ചെയ്യാം, മുട്ട പുഴുങ്ങിയ മുട്ടയാണ് ആവശ്യം. പുഴുങ്ങിയ മുട്ടയും കൂടി ഒന്ന് പൊടിച്ച് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുതിർത്തി നമുക്ക് കോഴികൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എത്ര മാത്രം കൊടുക്കണം, എങ്ങനെ കൊടുക്കണമെന്നൊക്കെ ആയിരിക്കും ഇപ്പോൾ നിങ്ങളുടെ ഡൗട്ട് അല്ലേ. അപ്പോൾ ഒരു അമ്പത് കോഴീൻ്റെ കണക്കിന് ഞാൻ പറയാം. ഒരു ഏകദേശം ഒരു അമ്പത് കോഴിയൊക്കെ നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് നമുക്ക് ചോറ് അരി ഉണ്ടല്ലോ, അരി ഒന്ന് വേ പകുതി കുക്കറിലേക്ക് ഇട്ട് അങ്ങ് വേവിച്ചിട്ട് പകുതി രണ്ട് കപ്പ് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാ പിണ്ണാക്കും രണ്ട് കപ്പ് എടുക്കുക. പിന്നെ തവിട് ഒരു കപ്പ് എടുക്കുക. ഒരു രണ്ട് മുട്ട അല്ലെങ്കിൽ മൂന്ന് മുട്ട, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. പുഴുങ്ങിയെടുത്തതും അതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം പുഴുങ്ങിയ മുട്ട. അതുപോലെ അതുപോലെ തന്നെ തേങ്ങാ പിണ്ണാക്കും നന്നായിട്ട് കുതിർത്തിയെടുക്കുക. എന്നിട്ട് ഈ കുതിർത്തിയ തേങ്ങാ പിണ്ണാക്കും അരിയും പിന്നെ തവിടും നമ്മുടെ മുട്ട മുട്ട പൊടിച്ചതുണ്ടല്ലോ, മൂന്ന് മുട്ട പുഴുങ്ങിയ പൊടിച്ചതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ച് കുറച്ച് ലൂസായിട്ട് വേണമെങ്കിലും കുഴപ്പമില്ല, എന്നാലും തീരെ ലൂസായി പോകരുത്. എന്നാലും കുറച്ച് ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഒരുപാട് വെള്ളമൊക്കെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ട് മിക്സായിട്ട് അത് കോഴിക്ക് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ കോഴികൾ നന്നായിട്ട് വെയിറ്റ് വെക്കും, നല്ല രീതിയിൽ നമുക്ക് സെയിലിങ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഒരു ഒരു രണ്ട് മാസം കഴിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾ മുതലൊക്കെ നന്നായിട്ട് ഇതുപോലത്തെ ഫുഡ് കൊടുക്കുവാണെങ്കിൽ ഒരു സോറി രണ്ട് മാസം നാടൻ കോഴി ഉദ്ദേശിച്ചാട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു നമ്മൾ ഇറച്ചിക്കോഴിയൊക്കെ വളർത്തുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് വട്ടം കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ ഒരു മാസം രണ്ട് മാസം ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നല്ല വെയിറ്റ് വെക്കും, നല്ല മാംസമാവും. അപ്പോഴത്തേക്കും നമുക്ക് സെയിൽ ചെയ്യാനും അതുകൊണ്ട് നമുക്ക് ലാഭം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പം നമ്മൾ ഈ അല്ലാണ്ട് കോഴികളെ ഈ ഇറച്ചിക്കോഴികളെ വളർത്തുമ്പോഴത്തേക്കും വെയിറ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണെങ്കിൽ വളരെ നഷ്ടമായിരിക്കും. അപ്പോൾ അതിന് ഇതുപോലെയൊക്കെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ കോഴികളെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.